ജനങ്ങളുടെ സുരക്ഷയും വിപണിയെയും തകർക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് വിതരണ സംഘങ്ങൾ. കൺസ്ട്രക്ഷൻ മേഖലയെ തകർക്കുന്നതോടൊപ്പം ജനങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണി ഉയർത്തി ഡ്യൂപ്ലിക്കേറ്റ് വിതരണ സംഘം.
കോഴിക്കോട് ലക്ഷക്കണക്കിന് രൂപയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. പോളിക്യാബ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് പോലീസ് പരിശോധന നടത്തി വ്യാജ ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ഇതേ തുടർന്ന് സംസ്ഥാന വ്യാപകമായി ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ പിടികൂടാൻ പ്രമുഖ കമ്പനികളുടെ സ്ക്വാഡ് ഉദ്യോഗസ്ഥർ തന്നെ പരിശോധന ആരംഭിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുന്ന സ്ഥലം കണ്ടെത്തി പോലീസിൽ അറിയിച്ചു പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കോഴിക്കോട് ടൗൺ പോലീസാണ് പരിശോധന നടത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പല ജില്ലകളിലും വൻ തീപിടുത്തം എന്നും ആളപായമെന്നും നാം ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടെങ്കിലും അതിന് പിന്നിലെ കാരണം ആരും അന്വേഷിച്ചു പോകാറില്ല. കോടിക്കണക്കിന് രൂപയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളാണ് കേരളത്തിലേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ടാക്സ് നഷ്ടമാണ് ഇവർ വരുത്തിവെക്കുന്നത് ഇതുമൂലം. ഇതിനു പുറമെയാണ് ശതമാനം ടാക്സ് വെട്ടിച്ചുകൊണ്ട് വരുന്ന ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്. വലിയ ഒരു മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായി കരുതാം. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിനെ ഈ നഷ്ടം വല്ലാതെ ബാധിക്കുന്നുമുണ്ട്. ഇലക്ട്രിക് മേഖലയിലെ മത്സരം കടുക്കുമ്പോൾ ചില കടകളിൽ മാത്രം വില കുറച്ച് നൽകുന്നത് ഈ ഡ്യൂപ്ലിക്കേറ്റ് ടാക്സ് വെട്ടിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യവുമാണ്. തെങ്കാശി, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഈ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിക്കൊണ്ടുവന്നാണ് പ്രബുദ്ധരായ മലയാളികളെ പറ്റിക്കുന്നത്. ഒറിജിനൽ കമ്പനി ഉൽപ്പന്നങ്ങൾ നാൽപ്പത് രൂപ വില മുതൽ ആരംഭിക്കുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റിന് അഞ്ച് രൂപ മുതൽ ലഭ്യമാക്കുന്നു എന്നതാണ് പ്രത്യേകത. യൂട്യൂബ് ചാനലടക്കം ഈ മാഫിയ ആൾക്കാർ തുറന്നു പറയുന്നുമുണ്ട്. പ്രമുഖ ബ്രാൻഡുകൾക്കിടെ ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്കും തമിഴ്നാട്ടിൽ കിട്ടുമെന്നത് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ഈ വ്യാജ ഉൽപ്പന്നങ്ങളാണ് ടാക്സ് അടക്കം വെട്ടിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് മലയാളികളെ പറ്റിക്കുന്നത്. ഇവ ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളിൽ പിന്നെ കേൾക്കുന്നത് തീപിടുത്തവും ആളപായവും എന്നുള്ളതാണ് എന്നത് റിപ്പീറ്റ് ആളപായവും എന്നുള്ളതാണെന്ന യാഥാർത്ഥ്യവും. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.